നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. MISHA FASIONS Koothattukulam private bus സ്റ്റാൻഡിന് എതിർവശം കല്ലിടുക്കിൽ ബിൽഡിംഗ്സിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. MLA advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കൂത്താട്ടുകുളം നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, സംസ്ഥാന ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ, കൗൺസിലർമാരായ സണ്ണി കുര്യാക്കോസ്, PG Sunilkumar, MA Shaji, MM Ashokan, Koothattukulam merchant association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 5000 രൂപയുടെ പർച്ചേസിന് 500 രൂപയുടെ പർച്ചേസ് കൂപ്പൺ കസ്റ്റമേഴ്സിന് വേണ്ടി ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. സ്ഥാപന ഉടമകളായ PT Thomas, Molly Thomas, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
ഫാഷൻസിന്റെ ഈ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ചിങ്ങമാസത്തിന്റെ എല്ലാ നന്മകളും ഞാൻ അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള കൂടുതൽ സംരംഭങ്ങൾ കടന്നു വരാൻ കഴിയട്ടെ, അതെല്ലാം വിജയിക്കട്ടെ. കൂത്താട്ടുകുളത്തിന്റെ ചെറുതും വലുതുമായ മാറ്റങ്ങൾക്ക് ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഏറെ പ്രശംസനീയമാണ്. തീർച്ചയായിട്ടും ഇതിനെല്ലാ വിജയങ്ങളും ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്.
ഫാഷൻസ് എന്ന ഒരു വസ്ത്രവ്യാപാരം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ വളർച്ച ഇന്ന് എല്ലാവരും നോക്കിക്കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഓണം ഇന്ന് വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയൊരു ഫാഷൻ വസ്ത്ര വ്യാപാരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മിസ്റ്റർ റോബിനും അദ്ദേഹത്തിന്റെ ഭാര്യ മോളിയും ചേർന്ന് നടത്തുന്ന ഒരു വസ്ത്ര വ്യാപാരമാണ് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്. വർഷങ്ങളായി ആപ്പാഞ്ചിറ ഫാമിലിയുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണുള്ളത്. ആ കുടുംബ ബന്ധം വച്ച് ഒരു ചെറിയ വ്യാപാര സ്ഥാപനം ഇവിടെ ഉണ്ടായിരുന്നു. അത് വിപുലീകരിക്കാൻ വേണ്ടി ഖാദി ഇവരെ സഹായിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ അവർക്ക് മറ്റു ചില ലോണുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ വസ്ത്ര വ്യാപാര രംഗത്ത് ഒരു കുഞ്ഞും കൂടെ ഇവിടെ ജനിക്കുകയാണ്. ഇതിനെ വിജയിപ്പിക്കാനും ഇതൊരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും എല്ലാവരും അവരെ സഹായിക്കട്ടെ എന്ന് സർവശക്തന്റെ പേരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.